വയനാട് സുഗന്ധഗിരിയിൽ വനംവകുപ്പിന്റെ വാഹനത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. പെട്രോളിംഗ് വാഹനത്തിന് നേരെയാണ് ഇന്ന് പുലർച്ചെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഫോറസ്റ്റ് വാച്ചർ പുത്തൻപുര ഉന്നതിയിലെ രാമന് പരിക്കേറ്റെന്നും ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും ചേരുകയാണ്. സുർജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. ഇന്നലെ രണ്ട് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സുഗന്ധഗിരി സെക്ഷന് കീഴിലുള്ള തരിയോട് പത്താം മൈൽ ചെകുത്താൻ പാലത്തിൽ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. രാമൻ അടക്കം നാല് പേരാണ് ഈ ആനയുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് പാലത്തിന് മുകളിൽ സുരക്ഷിതമായ രീതിയിലാണ് വാഹനം നിർത്തിയിട്ടത്. പക്ഷേ ആന നേരെ വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഇത് ഇത് കണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചിതറി ഓടുന്നൊരു സ്ഥിതി ഉണ്ടായി. പക്ഷേ രാമൻ ഈ വാഹനത്തിന്റെ കൈവരിയോട്, പാലത്തിന്റെ കൈവരിക്കും വാഹനത്തിനും ഇടയിൽപ്പെട്ടു. ഈ ആളെ കിട്ടാത്ത അരിശത്തിൽ ഈ വാഹനം എടുത്ത് പൊക്കുകയാണ് ആന ചെയ്തത്. താഴെ പാറക്കെട്ടുകളായിരുന്നു. വളരെ അവിടേക്ക് വീണിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ ദുരന്തമായി മാറിയേനെ. പക്ഷേ അദ്ദേഹത്തെ കാലിന് പരിക്കുണ്ട്. പരിക്കേറ്റ ഉടൻ തന്നെ കൽപ്പറ്റയിലെ ആശുപത്രിയിലേക്ക് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. നേരത്തെ പൊഴുതനയിലും സുഗന്ധഗിരിയിലും സമാനമായ രീതിയിൽ തന്നെ കാട്ടാനകൾ ഇറങ്ങി വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. മോനി എന്നയാളെ പൊഴുതനയിൽ ആക്രമിച്ച് അധിക ദിവസങ്ങൾ പോലും ആയിട്ടില്ല. കൽപ്പറ്റ ഈ റേഞ്ചിന് കീഴിൽ സാധാരണ ഇത്തരം പ്രശ്നങ്ങൾ വളരെ കുറവായൊരു പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ ഈ ചക്ക മാങ്ങ സീസൺ ആയതിനാൽ തന്നെ കാട്ടാനകൾ നിരന്തരം ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ് ഈ മേഖലയിലും ഉള്ളത്. S K N.
Surjith Ayyappath.